ആ അമ്മമാരോട് ചോദിക്കാനുള്ളൊരു കാര്യം, മറ്റാരെയും കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കിട്ടിയില്ലേ എന്നുള്ള കാര്യമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് എം എൽ എ ജനപ്രതിനിധിക്കെതിരെ ഉയർന്ന, കേരളത്തിൽ ഉയർന്ന പെൺകുട്ടികൾ തുറന്നു പറഞ്ഞ ദുരനുഭവങ്ങൾ ഈ ആശാപ്രവർത്തകർ അറിഞ്ഞില്ല എന്നാണോ?
ഈ ആശമാരുടെ സമരം അത് ഒരു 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 ഘട്ടം പിന്നിട്ടുകൊണ്ട് അവർ നേടിയെടുത്ത ഐതിഹാസികമായ സമരത്തിന്റെ ചെറിയൊരു വിജയം, അതായത് ആയിരം രൂപ മാത്രമേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു സമരമുഖത്ത് നിൽക്കുമ്പോൾ ഇന്ന് ചർച്ചയാകേണ്ടത് അവരെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ചർച്ചയായി മാറിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വരവിന്റെ പ്രസക്തിയും അതുണ്ടാക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ചോദ്യങ്ങളും എന്താണ്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പ്രജീഷ്, ഇപ്പൊ പ്രജീഷ് പറഞ്ഞതുപോലെ കേരളം മുഴുവൻ ഒന്നടങ്കം ആശമാർക്ക് അർഹമായ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതാണ് ഈ സമരം തുടങ്ങിയത് മുതൽ. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാം ദിവസമാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരം അവസാനിപ്പിച്ച് അവസാനിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല, അവർ ജില്ലാ തലങ്ങളിലേക്ക് മാറുകയാണ്. ഇന്ന് അതിന്റെ സമാപന ദിവസമാണ്. ആ സമാപന ദിവസം എന്തുകൊണ്ടാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ ക്ഷണിച്ചത്? ഇപ്പോൾ എസ് മിനിയുടെ പ്രതികരണം നമ്മൾ കണ്ടു, ക്ഷണിച്ചിട്ടാണ് രാഹുൽ വന്നത്, അവർക്ക് വേറെ ആരെയും വിളിക്കാനില്ലായിരുന്നു എന്നുള്ളതാണ്. രാഹുൽ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ സതീശൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇറക്കി വിട്ടതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പൊ രാഹുൽ പറഞ്ഞൊരു കാര്യം, എന്റെ അമ്മമാരാണിവർ, അവരെങ്ങനെ എന്നെ ഇറക്കി വിടുമെന്ന്. ആ അമ്മമാരോട് ചോദിക്കാനുള്ളൊരു കാര്യം, മറ്റാരെയും കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കിട്ടിയില്ലേ എന്നുള്ള കാര്യമാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് എം എൽ എ ജനപ്രതിനിധിക്കെതിരെ ഉയർന്ന, കേരളത്തിൽ ഉയർന്ന പെൺകുട്ടികൾ തുറന്നു പറഞ്ഞ ദുരനുഭവങ്ങൾ ഈ ആശാപ്രവർത്തകർ അറിഞ്ഞില്ല എന്നാണോ? ഇപ്പോൾ അമ്മമാരെന്ന് പറയുന്നു, ആ അമ്മമാർ ആശാപ്രവർത്തകർ, ആ അവരെയൊക്കെ നമ്മൾ എത്രയോ ദിവസമായി കാണുന്നു. അവരുടെ മക്കളാകാൻ പ്രായമുള്ള പെൺകുട്ടികളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. എന്തിനൊരു ഓഡിയോ സന്ദേശം വരെയുണ്ട്. ഗർഭിണിയായ ഒരു പെൺകുട്ടിയുടെ ഓഡിയോ സന്ദേശം നമ്മൾ കേട്ടതാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയുന്നത്?
പക്ഷേ അരിയ ഈ പക്ഷേ അവിടെ ഒരു ചോദ്യം എന്താണ്, ഈ പ്രതിപക്ഷ നേതാവ് ഒഴികെ ബാക്കിയുള്ള ജില്ലയിലെ നേതാക്കന്മാർക്ക് രാഹുൽ ഇദ്ദേഹത്തിന് പരാതിയുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു കഷ്ണം പേപ്പറുണ്ടോ? പക്ഷേ ഇത് നൈതികത ആ
അല്ല, പരാതിയില്ല ശരി, പരാതി പരാതിയില്ല ശരി, പക്ഷെ ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നിഷേധിച്ചിട്ടുണ്ടോ?
തള്ളി പറഞ്ഞിട്ടില്ല, നിശ്ചയിച്ചിട്ടില്ല.
മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒരു പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം വന്നതിൽ അതിലെന്താണ് പറയുന്നത് ദേവി? അതായത് ഗർഭിണിയായ പെൺകുട്ടി പറയാണ്, നിന്നെ ഇല്ലാതാക്കാൻ എനിക്ക് അഞ്ച് സെക്കൻഡ് പോലും വേണ്ട എന്ന് നിനക്കറിയില്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നീ അത് ചെയ്തേക്കൂ എന്ന് പെൺകുട്ടി പറയുമ്പോൾ ഒരു വഷളം ചിരിയാണ് രാഹുൽ ചിരിക്കുന്നത്. ആ ഈ നിമിഷം വരെ രാഹുൽ നിഷേധിച്ചിട്ടില്ല, മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ഷണിച്ചു? അവിടെ ആ ആശാപ്രവർത്തകർക്ക് ആ പെൺകുട്ടിയുടെ അമ്മയമ്മാരാകാൻ പ്രായമുള്ളവരുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് മറ്റാരെയും കിട്ടിയില്ല? ഇനിയിപ്പം ഇടതിൽ നിന്ന് വിളിക്കാൻ കഴിയില്ല. കേരളത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കുറവുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ? കോൺഗ്രസിന്റെ വിഷയം വേറെ തന്നെ സംസാരിക്കേണ്ടതാണ്.